നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റാഫേൽ കുര്യൻ. കണ്ണനല്ലൂർ ജനമൈത്രി പോലീസിന്റെ ശിശു സൗഹൃദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി mayyanadKPM model സ്കൂളിലെ കുട്ടികൾ സ്റ്റേഷൻ സന്ദർശിച്ചു. പോലീസിനെയും അവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ചും ചോദിച്ചു മനസ്സിലാക്കി. 30 പേരടങ്ങിയ വിദ്യാർത്ഥി സംഘം പോലീസിന്റെ വയർലെസ് സെറ്റ്, തോക്ക്, ലാത്തി, വിലങ്ങ്, ലോക്കപ്പ്, തൊണ്ടിമുറി തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ചോദിച്ചറിഞ്ഞു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന GD സേവനം, വയർലെസ് സംവിധാനം എന്നിവയെക്കുറിച്ച് കണ്ണനല്ലൂർ ചൈൽഡ് വെൽഫെയർ ഓഫീസർമാരായ ഹരി സോമൻ, ചിത്രലേഖ എന്നിവർ കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. പ്രധാനാധ്യാപിക ശ്രീരേഖ പ്രസാദ്, അധ്യാപകരായ മനു, ശ്രീലത എന്നിവർ നേതൃത്വം നൽകി. സ്റ്റേഷൻ വളപ്പിൽ മനോഹരമായി സജ്ജീകരിച്ച ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ ഏറെ കൗതുകത്തോടെയാണ് കുട്ടികൾ നോക്കിക്കണ്ടത്. കുട്ടികൾ 100 പുസ്തകങ്ങൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്തു. SI Rajesh കുട്ടികൾക്ക് വേണ്ടി ലൈബ്രറിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. ലയൻ അലക്സാണ്ടർ കവിത ചൊല്ലി. സ്കൂൾ ലീഡർ നസ്രിയ നന്ദി പറഞ്ഞു.
ഏതാനും ചിന്തകൾ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുകയാണ് ഞാൻ. ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന PN പണിക്കരുടെ സ്മരണാർത്ഥം 1996 മുതൽ ജൂൺ 19 വരെ കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നു. വായന ഒരു അനുഭൂതിയാണ്, അനുഭവമാണ്. കണ്ണും കാതും തുറന്നു വച്ചാൽ ഈ ലോകത്തിൽ നിന്നും നമുക്ക് പലതും വായിച്ചെടുക്കാം. പ്രകൃതി തന്നെ ഒരു തുറന്ന പാഠപുസ്തകമാണ്. വായിക്കാനുള്ള ക്ഷമയും ക്ഷമതയുമാണ് ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടത്.
പ്രശസ്ത കവി ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദളം കൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാനെന്നും എന്റെ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായെന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു.